ഗൈസ്, നമുക്കിന്ന് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഫ്രണ്ടിൽ നല്ല കിടിലം മഞ്ഞ് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാവേ. രാവിലെ എഴുന്നേറ്റപ്പം നല്ല അടിപൊളി മഞ്ഞ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും മഞ്ഞ് വരുന്നത് കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ, ഫ്രഷൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് എൻ്റെ മുഖമൊന്നും കാണിക്കുന്നില്ല. ഇത് കണ്ടോ, നല്ല അടിപൊളി മഞ്ഞാണ് കണ്ടോ. കറക്റ്റ് നമ്മളൊരു ഊട്ടി, മൂന്നാർ അല്ലെ വാഗമണ്ണൊക്കെ നിൽക്കുന്ന പോലെ തന്നെ. താഴെ നമ്മുടെ റെയിൽവേ ട്രാക്കാണ്. ഇപ്പം വന്ദേഭാരത് വരും കേട്ടോ, നിങ്ങളെ കാണിക്കാവേ. വന്ദേഭാരത് കടന്നു പോയിട്ടില്ല. അപ്പം നമ്മൾ നിൽക്കുന്നിടത്ത് മഞ്ഞുണ്ട്, പക്ഷേ നമുക്ക് അത് മനസ്സിലാകത്തില്ല. നമുക്കിങ്ങനെ ദൂരോട്ട് നോക്കുമ്പോഴാണ് മഞ്ഞ് ദൂരെ കാണുന്നുണ്ടോ, അതേപോലെ തന്നെയാണ് ഇപ്പം ഞാൻ നിൽക്കുന്നിടത്തും. അങ്ങ് ദൂരെ നിന്നുകൊണ്ട് ഇങ്ങോട്ട് നോക്കാമെങ്കിൽ ഇതുപോലെ ഫോഗ് ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുന്ന കാണാം. എന്തായാലും അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളി ക്ലൈമറ്റ്. നമ്മൾ ഈ ഡിസംബർ മാസമൊക്കെ ആകത്തില്ലേ, അതേ ഒരു ഫീല്. ഓണമൊക്കെ കഴിഞ്ഞിട്ടില്ലേ, ഇനിയിപ്പോൾ ഇതായിരിക്കും. ഏ സന്തോഷമാവനോ? ആ ഹാ, നല്ല മഞ്ഞല്ലേ. നമ്മുടെ അക്കരെയുള്ള ഒരു ഉപ്പാപ്പനാണ് കേട്ടോ, കടയിൽ പോവാണ്. അത് കണ്ടോ, തൊട്ടപ്പുറത്ത് നമ്മുടെ വീടുകളൊക്കെയാണ് കേട്ടോ. അവർ പോകാനുണ്ടോ കട്ടിങ്ങിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ കയറി മണ്ടക്കോട്ട് പോകണം. അത് ഫാക്ടറിയാണ് കാണുന്നത്, പോപ്സ് ഗ്രൂപ്പിൻ്റെ കമ്പനിയാണ് പോപ്സ് ഗ്രൂപ്പ്. തൊട്ടാവാടി പൂക്കൾ നിൽക്കുന്നുണ്ട്, അടിപൊളിയല്ലേ. ആ അടുത്ത് കാണിക്കാവേ, നോക്കിക്കോണേ. ഇത് കണ്ടോ, തൊട്ടാവാടിയുടെ പൂവാണേ. ഇതെല്ലാം മഞ്ഞ് കയറിയിരിക്കും കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. ആ വന്ദേഭാരത് വരുന്നുണ്ട്, കാണിക്കാവേ. ഗൈസ്, ഈ കാണുന്ന കാടെന്ന് പറഞ്ഞാൽ റെയിൽവേ പറമ്പാണ്. അപ്പോൾ നമ്മൾ എത്ര തെളിച്ചാലും ഈ കാട് വന്നുകൊണ്ടിരിക്കും. ഞങ്ങൾ ഇവിടെ എല്ലാവരും കൂടെ കൂടി വഴിയൊക്കെ ക്ലിയർ ചെയ്തതാണ്. പക്ഷേ ഇത് വീണ്ടും വീണ്ടും വളരുവാണ്. പിന്നെ ഇത് അപ്പുറത്തൊരു വീടുണ്ട്. ആ വീട്ടുകാർ ഇവിടെ ഇല്ലാത്തപ്പോൾ നമുക്ക് അവരുടെ അവിടെ കയറി ഒന്നും പറിക്കാൻ പറ്റത്തില്ലല്ലോ, വല്ലതും നട്ടു വെച്ചതൊക്കെ പോയെങ്കിലേ. അതുകൊണ്ട് അമ്മ രാവിലെ ജോലിക്ക് പോവാണ്, അതുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ഓദ്ര ബസ് വരും കേട്ടോ. ഞങ്ങളുടെ ഒരു ഒരേ ഒരു വണ്ടിയാണ് ഓദ്ര ബസ്. അത് ഇവിടുന്ന് ആ റെയിൽവേ ക്രോസ് ആണ്, നിങ്ങളെ ഞാൻ കാണിക്കാവേ. ആ ദൂരെ കാണുന്ന റെയിൽവേ ക്രോസാണ്, റെയിൽവേ ആണ്, നമ്മുടെ റോഡാണ്. ഇവിടുന്ന് നേരെ ലെഫ്റ്റ് പോകുന്നത് ഓദ്ര എന്ന് പറയുന്ന സ്ഥലവും റൈറ്റ് പോകുന്നത് നമ്മുടെ കുറ്റൂർ ജംഗ്ഷനിൽ നേരെ തിരുവല്ല, തിരുവല്ല ടൗണിലോട്ട് പോകുന്നത് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ ലൈൻ കമ്പി നമ്മുടെ ഒരു കാക്കച്ചി ഇരിക്കുന്നുണ്ട് രാവിലെ വന്നുകൊണ്ട്. സൂം ചെയ്ത് നോക്കാം. രാവിലെ ഒരു കാക്ക വന്നിരിക്കുന്നുണ്ടോ ലൈൻ കമ്പിയില്ലേ. റെയിൽവേയുടെ ഇരുപത്തയ്യായിരം വോൾട്ട് അതിൻ്റെ മുകളിലാണ് ചെറുക്കൻ കയറിയിരിക്കുന്നത്. ചെറുക്കനാണോ ചെറുക്കത്തിയാണോന്ന് അറിയത്തില്ല. റെയിൽവേയുടെ ഇത് പറഞ്ഞുണ്ടോ, ഇരുപത്തി അയ്യായിരം വോൾട്ടാണ്. ഗൈസ്, വന്ദേഭാരത് വരുന്നുണ്ട്, നമ്മുടെ നമ്മുടെ അടിപൊളി വണ്ടിയല്ലേ. കോടമഞ്ഞ് അല്ല, കോടമഞ്ഞ് വിരിഞ്ഞ്, ഓ എന്താ പറയുന്നത്, കോടമഞ്ഞ് കോ കോടമഞ്ഞ് പുതച്ച് കിടക്കുന്നിടത്തൂടെ നമ്മുടെ വന്ദേഭാരത് കടന്നു വരുന്നുണ്ട്. നിങ്ങളെ ഞാൻ കാണിക്കാം ആ കാഴ്ചയെ, അടിപൊളിയാണ്. നിങ്ങൾ നോക്കി ആ വെയിൽ വന്നോടെ മഞ്ഞിൻ്റെ ആ രീതി അങ്ങ് പോയുണ്ടോ, മഞ്ഞ് പോയി തുടങ്ങി. സൂര്യൻ ഉദിക്കും തോറുവേ മഞ്ഞ് പോയി തുടങ്ങി. അത് നമ്മുടെ വന്ദേഭാരത് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കാണിക്കും, ഇപ്പം വരും. അതുകൊണ്ട് വരുന്നു, ഓണടി കേൾക്കാം. അതുകൊണ്ട് വന്ന് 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 യെസ്, അടിപൊളിയാണ് കേട്ടോ രാവിലത്തെ കാഴ്ച കാണാനേ. ആ അതുകൊണ്ട് പോകുന്നുണ്ടോ വന്ദേ ഭാരത് കണ്ടോ.
കണ്ടോ വന്ദേഭാരത് പോകുന്ന കണ്ടോ? എല്ലാവർക്കും വീടിന് മുമ്പിൽ മല കാണും, റിവർ കാണും, കടൽ കാണും. ഞങ്ങളുടെ വീടിന് മുമ്പിൽ റെയിൽവേ ആണ് ഞങ്ങളുടെ ഒരു അഴക്. കണ്ടോ, ഇതാണ് നമ്മുടെ വന്ദേഭാരത്. കണ്ടോ പോകുന്ന കണ്ടോ? യെസ്, വന്ദേഭാരത് പോയതിന് പുറകെ ഞങ്ങളുടെ ഓദർ ബസ് പോകുന്നതായിരിക്കും, അതും കൂടെ കാണിക്കാം കേട്ടോ. ഇതിൽ കടന്നു പോകും. നമ്മുടെ എസ് ട്വൻറ്റി അൾട്രയോ അല്ലെങ്കിൽ ഐഫോൺ സിക്സ്റ്റീനോ ഫിഫ്റ്റീനോ ഒന്നുമല്ല, നമ്മൾ ഫിഫ്റ്റീൻ പ്രോ മാക്സോ സിക്സ്റ്റീനോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ സാംസങ് ആണ് നമ്മുടെ മൊബൈൽ. അപ്പം നമ്മുടെ സൂം ഔട്ട് ഒന്ന് സോറി സൂമിങ് ഒന്ന് നോക്കാം. കണ്ടോ, ഇത്രയും ഉണ്ട് കണ്ടോ. റെയിൽവേ ക്രോസിനോടം വരെ സൂം ചെയ്തപ്പം പക്ഷേ വെട്ടുന്നുണ്ട്. റെക്കോർഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇത്രയും സൂം ചെയ്ത് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം സൂമിങ് ഉണ്ട്. ബസ് പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. വന്ദേഭാരത് മാത്രമല്ല കേട്ടോ, വന്ദേഭാരത് പോയതിന് ശേഷം അടുത്തൊരു വണ്ടി വരുന്നുണ്ട്, നോക്കിക്കോണേ. കണ്ടോ, ഇതേതാ വണ്ടി നടത്തില്ല, രാവിലെ പോകുന്നയാ, ഒരു പിടുത്തമില്ല ഏതാന്ന്. എന്നിട്ട് പയ്യൻ പച്ചക്കണ്ണാടിയൊക്കെ വെച്ചോണ്ടിരിക്കുന്നു. വന്ദേഭാരതിന് പുറകെ വന്ന വണ്ടിയാ കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല, ഏത് ട്രെയിനാണെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല നോക്കിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ രാവിലെ കേട്ടോ. ഞങ്ങൾക്ക് ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല, കേട്ടില്ല ഉറക്കം വരത്തില്ല, അങ്ങനെയാണ്. ഗൈസ്, ഞങ്ങളുടെ വഴി നിൽക്കുന്ന ഈ മുള കണ്ടോ, അടിപൊളിയല്ലേ? ഇതിൻ്റെ പേരെന്തോന്നറിയോ? ഇല്ലിമുള എന്നും കണ്ടല്ലേ. ഇതെല്ലാം മഞ്ഞാണ്, നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ മഞ്ഞുതുള്ളി ഇങ്ങനെ വീഴും കണ്ടോ, അടിപൊളിയല്ലേ? നമ്മളിങ്ങോട്ട് തൊടുമ്പോൾ തന്നെ മഞ്ഞ് വെള്ളമെല്ലാം തങ്ങി നിൽക്കുമ്പോണ്ടല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് നല്ല കുരുവിക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനത് കണ്ടിട്ടുണ്ട്. രാവിലെ ഇത് കാണാൻ പൊളിയല്ലേ. ഞങ്ങളുടെ വഴി എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? കണ്ടേ കാക്കച്ചി പോയില്ല കേട്ടോ, അതാണ് ഇരിക്കുന്നത്. ഓദർ ബസ് കറക്റ്റ് വരേണ്ട സമയമായിട്ടുണ്ട്. അമ്മയൊക്കെ താഴെ പോയി നിൽപ്പുണ്ട് ക്രോസിൻ്റെ അവിടെ. പക്ഷേ വണ്ടി ലേറ്റാണ് കേട്ടോ. നിങ്ങൾ നോക്കി, ഈ കാണുന്നതെല്ലാം നമ്മുടെ പൂക്കളാണ്. താഴോട്ട് നോക്കി, താഴെ മുഴുവൻ മഞ്ഞപ്പൂ കണ്ടോ നോക്കി. ട്രെയിനിൽ പോകുമ്പോൾ അടിപൊളിയാണ് ഇവിടെ കാണാൻ വേണ്ടി. കറക്റ്റ് ഒരു ഊട്ടി ലുക്കൊക്കെ തന്നെ, ഊട്ടി മൂന്നാർ ലുക്കാണ്. തിരിഞ്ഞങ്ങോട്ട് നോക്കി, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ എല്ലാം ഫോഗാണ് കേട്ടോ. അടിപൊളിയല്ലേ? ചെലന്തിക്കൂട് ഞാൻ കാണിക്കാം, രാവിലത്തെ ചെലന്തിക്കൂടെ മഞ്ഞ് പിടിച്ചിരിക്കുമ്പോൾ കണ്ടോണേ. അതായത് നമ്മുടെ ഓദർ ബസ് ഓദർ ബസ് ഓദർ വണ്ടി കാണിച്ചിട്ട് നിങ്ങളെ ഞാൻ ചെലന്തിക്കൂട് കാണിക്കാം. തോണ്ട പോകുന്നു കണ്ടോ. അയ്യോ, വണ്ടിയുടെ വണ്ടി മാറ്റിയല്ലോ, ഇതല്ലല്ലോ. ശരിക്കും വേണാടായിരുന്നു കേട്ടോ, ശരിക്കും വേണാടാണ് പോകേണ്ടത്. പക്ഷേ ഇപ്പോൾ ഒരു വണ്ടി മാറ്റിയേക്കാം കേട്ടോ. നമ്മുടെ ബസ് ഇതല്ല, സത്യം പറഞ്ഞാൽ വേണാട് വണ്ടിയാണ്. അപ്പോൾ വണ്ടി എനിക്ക് ചേഞ്ച് ചെയ്താന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഇതാ നല്ലത്, കുറച്ചും കൂടെ സ്പേസ് കിട്ടും നമുക്കിനി. നമ്മുടെ ചെലന്തിയെ കാണാം. എന്ത് ചെയ്താണോ രാവിലെ ചെലന്തിയൊക്കെ വന്നിരിക്കുന്ന സീൻ കണ്ടു, പൊളിയല്ലേ? കണ്ടോ ചെലന്തിയുടെ കൂട് കണ്ടോ?
ചെലന്തിക്കൂട് കണ്ടോ, മഞ്ഞത്ത് കണ്ടോ, പൊളിയല്ലേ, അടിപൊളി. വേണ്ട, സൂര്യൻ ഉദിച്ച് വരിക കണ്ടോ. സൂര്യൻ വരുന്തോറും നമ്മുടെ മഞ്ഞിൻ്റെ ഒരു കട്ടി കുറഞ്ഞു വരുവാണ്. അപ്പം എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഗൈസ്, നമ്മുടെ വീട് കണ്ടോ, രാവിലെ മുഴുവൻ മാവല കേട്ടോ. ഈ മാവല പൊഴിയുന്ന സമയം തോന്നി ഇപ്പം പഴുത്തലയാണ് മുഴുവൻ, അത് മുഴുവൻ പൊഴിഞ്ഞ് വീഴുവാണ്. പിന്നെ ചെറിയൊരു ഇത്തൾ വന്നിട്ടുണ്ട്, അത് ഇത്തൾ പറിച്ച് കളയണം. അപ്പോൾ നമ്മുടെ രാവിലെ വീട്, നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. വീടിൻ്റെ ബാക്ക് വശം കണ്ടല്ലോ. ഈ പൂ കണ്ടോ ഗൈസ്, ഈ പൂ നിങ്ങൾ എവിടെയെങ്കിലും കാണാറുണ്ടോ? അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? എൻ്റെ വീടിന് ഇങ്ങനെ ഒരു സീൻ കാണാൻ പൊളിയല്ലേ. ഞാൻ ഇവിടെ നിൽപ്പുള്ളൂ. ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഓറഞ്ച് കളറാണ് ഇത് കേട്ടോ. ഇതൊരു എന്താ പറയുന്നത്, ഇതൊരു എന്താ ഇനി പറയുന്നത്, വയലറ്റ് കളറല്ലേ ഇത്. അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ ഇന്നത്തെ ഒരു എഴുന്നേറ്റപ്പം രാവിലെ എണ്ണീറ്റപ്പം നമ്മുടെ മുറ്റത്ത് നല്ല ഫോഗായിരുന്നു. പിന്നെ നമ്മുടെ വന്ദേ ഭാരതും കടന്നു വന്ന സീനൊന്നും നിങ്ങളെ കാണിക്കുന്നേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നാട്ടിലെവിടെയെങ്കിലുമൊക്കെ മഞ്ഞുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.